മാസപ്പടി കേസിൽ അന്വേഷണം നേരിടുന്ന veena vijayan കേരളം വിട്ടതായി സൂചന.
മുതലാളി, അവനെ കാണാനില്ല, അവനെ കാണാനില്ല.
Serious fraud investigation agency notice നൽകി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന് പിന്നാലെയാണ് veena vijayan കേരളം വിട്ടതായുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്.
ആ വാശിക്ക് നാട് വിട്ടു.
ഇനി എന്നെ ആര് കാണണമെന്ന് ഞാൻ തീരുമാനിക്കും.
Bye, good bye.
വന്നേക്കണേടാ പൊന്നുമോനെ.
ഏത് നിമിഷവും അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള സൂചന നേരത്തെ ഉണ്ടായിരുന്നു.
വർക്കിച്ചേട്ടാ, നാളത്തെ പത്രത്തിന്റെ ഹെഡ്ലൈൻ കുറിച്ചോളൂ.
ഏത് നിമിഷവും അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള സൂചന നേരത്തെ ഉണ്ടായിരുന്നു.
വർക്കിച്ച, ഇതുകൂടി കുറിച്ചോ. അതിവിദഗ്ധമായ രീതിയിൽ തുരപ്പം കൊച്ചുണ്ണി ഊരിപ്പോയെന്ന്.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും ഒഴിവാക്കി എനിക്ക് ദുബായിക്ക് പോരേണ്ടി വന്നു. ഇന്നെനിക്കിവിടെ എല്ലാം ഉണ്ട്, കൂട്ട് നിങ്ങൾ മാത്രമില്ല. പക്ഷെ ഒരു ദിവസം ഞാൻ വരും.
veena vijayan കർണാടകത്തിലേക്കോ തമിഴ്നാട്ടിലേക്കോ കടന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്.
ഞാൻ ഇനി ഇന്ത്യയിലേക്കില്ല
എന്ന് ഫോൺ ചെയ്ത് പറഞ്ഞ കുട്ടൻ, മകനെ മടങ്ങി വരൂ.
ആ കള്ള സൂറ് പോയില്ലേ? pinarayi യിലെ വീട്ടിൽ വൻ പോലീസിന്റെയും പാർട്ടിക്കാരുടെയും അകമ്പടിയിൽ കഴിഞ്ഞ veena vijayan എങ്ങോട്ടാണ് ഒളികേന്ദ്രം മാറിയത് എന്ന് സ്റ്റേറ്റ് പോലീസിന്റെ ഇന്റലിജൻസിന് പോലും അറിയില്ല.
അവൻ എന്തേടാ
എങ്ങാട് പോയിന്നറിയില്ല. ഇവിടം വരെ ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു.
എന്നിട്ട് ഇവിടെ കുഴി കുഴിച്ച് താഴോട്ട് പോയാ.
എന്നെ അന്വേഷിച്ച് ആര് വന്നാലും ഞാൻ ഇവിടെ ഇല്ലാന്ന് പറയണം, മനസ്സിലായോ?
എന്താ വല്ല കുഴപ്പമുണ്ടായോ?
ചോദ്യം ഒന്നും ഇങ്ങോട്ട് വേണ്ട. എവിടെ ഞാനൊന്ന് ഒളിക്കാൻ?
ഒളിക്കാനാണെങ്കിൽ തട്ടുംപുറത്ത് കിടക്കുന്ന പത്തായത്തിൽ കയറി നല്ല സ്ഥലം.
അച്ഛന്റെ വസതിയിൽ ഇപ്പോൾ veena vijayan ഇല്ല. കഴിഞ്ഞ ദിവസം പുലർച്ചെ veena vijayan അവിടെ നിന്ന് മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ.
നീങ്ക നിൽക്കக்கூடாது, അതെനിക്ക് പെരിയ ആപത്ത്. ഇங்கிരുന്ന് പോടാ, പോടാ.
சொல்லுங்க, கண்ணனை கையோட கூட்டி வாருங்க.